നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പരി. ഈ അടുത്ത കാലത്ത് കൂടുതലായിട്ട് ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽപരമായ ദുരിതങ്ങളുണ്ടാവുക, വ്യവസായം ചെയ്യുന്നവർക്ക് വ്യവസായത്തിൽ നഷ്ടങ്ങളുണ്ടാവുക, ജോലി പോയവർക്ക് ജോലി കിട്ടാതിരിക്കുക, അതുപോലെ തന്നെ പഠിച്ചിട്ട് ഉദ്ദേശിച്ച ജോലി കിട്ടാതിരിക്കുക, പഠിച്ചിട്ട് ഉദ്ദേശിച്ച വരുമാനം വരാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഈ അടുത്ത കാലത്ത് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ തൊഴിൽപരമായി നിൽക്കുന്ന ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിനകത്ത് പത്താം ഭാവം, പത്താം ഭാവമാണ് കർമ്മസ്ഥാനം. ആ കർമ്മസ്ഥാനത്ത് ആരാണ് നിൽക്കണേ, കർമാധിപനായി നിൽക്കുന്ന ഗ്രഹം ഏതാണ്, അത് നോക്കിയിട്ട് അതിന് കൃത്യമായ പരിഹാരങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്ലസ് ടു തൊട്ട് ചെയ്തു പോകണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്തു പോയാലാണ് ആ ഇപ്പം നമ്മളിപ്പോൾ ഒരു വൃക്ഷം നട്ടാൽ പിറ്റേ ദിവസം അത് കായ്ക്കില്ലല്ലോ, ഒരു ചെടി നട്ടാൽ പിറ്റേ ദിവസം പൂക്കില്ലല്ലോ. അപ്പോൾ ഒരു പ്ലസ് ടു ലെവലൊക്കെ കഴിയുമ്പോൾ തൊട്ട് ആ പത്താം ഭാവാധിപൻ ഏത് ഗ്രഹമാണ്, ഭാവത്തിന്റെ അധിപനാരാണ്, ഭാവത്തിൽ ആരാ നിൽക്കണേ, അപ്പൊ അവർക്ക് എന്താ വഴിപാട് കഴിക്കേണ്ടതെന്ന് നോക്കി ചെയ്തു പോകുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞ് ജോലി നോക്കി നിൽക്കുന്ന ആൾക്കാർക്കും അത് തന്നെ മാർഗമുള്ളൂ. കർമ്മത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ, കർമ്മത്തിലെ ഗ്രഹം ഏതാണ്, പത്താം ഭാവത്തിലെ ഗ്രഹം ഏതാണ്, ആ ഗ്രഹത്തെ ഏതാ പ്രീതിപ്പെടുത്തേണ്ടത്, ആ പത്താം ഭാവാധിപൻ ആരാണ്, അതൊക്കെ നോക്കുന്നത് നല്ലതാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഗ്രഹപൂർത്തീകരണം എന്ന് പറയണത്, ആഗ്രഹപൂർത്തീകരണം എന്ന് പറയണത് അല്ലെങ്കിൽ അത് ജോലി ആയാലും വിദ്യാഭ്യാസം ആയാലും വിവാഹമായാലും വീട് വെക്കണായാലും എന്തായാലും ഒരു പൂർത്തീകരണമായല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ വൈഷ്ണവത്തിൽ വിഷ്ണു ഭഗവാൻ കൃഷ്ണൻ അല്ലെ ഭഗവാൻ വിഷ്ണു എന്ന് പറയണത് ലക്ഷ്മി ദേവി കടാക്ഷമുള്ള ഒരു ഭഗവത് സമ്പ്രദായവും കൂടെ ആയതുകൊണ്ടും ഭഗവത് നാമങ്ങളെല്ലാം ഐശ്വര്യത്തിന്റെ നാമങ്ങളായതുകൊണ്ടും ഭഗവാന്റെ നിരവധി നാമങ്ങൾ നമുക്ക് ഉപകാരമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആ ഭഗവത് നാമം കൊണ്ട് ആ പൂർത്തീകരണത്തിലേക്ക് എത്തും. അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തു മഹാഭാഗ്യം കിട്ടണമെങ്കിലും വൈഷ്ണവ പ്രാർത്ഥന വേണം. എന്ത് സാധനം സുഗമമായി സന്തോഷമായി അവസാനിപ്പിക്കണമെങ്കിലും വൈഷ്ണവ പ്രാർത്ഥന വേണം. ഏത് കാര്യവും ഐശ്വര്യമായിട്ട് തീരണമെങ്കിൽ വൈഷ്ണവ പ്രാർത്ഥന വേണം. ഏറ്റവും നന്മയും ശ്രേഷ്ഠതയും കിട്ടണമെങ്കിൽ വൈഷ്ണവ പ്രാർത്ഥന വേണം. ജാതകത്തിൽ തന്നെ വ്യാഴത്തെ നോക്കിയാണ് ദൈവാധീനം പറയുന്നത്. അപ്പൊ എല്ലാ ദൈവാനുഗ്രഹങ്ങളും കിട്ടണമെങ്കിലും വൈഷ്ണവ പ്രാർത്ഥന വേണം. അപ്പൊ അതുകൊണ്ട് ഈ തൊഴിൽപരമായുള്ള പൂർത്തീകരണം, തൊഴിൽപരമായുള്ള ആഗ്രഹങ്ങൾ നടക്കാനായിട്ട്, ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നടക്കാനൊക്കെ ആയിട്ട് വൈഷ്ണവ പ്രാർത്ഥനയ്ക്ക് അതിയായ കേമത്വമുണ്ട്, അതിയായ ഗംഭീരാവസ്ഥയുണ്ട്. അദ്ദേഹത്തിന് അത് വൈഷ്ണവ പ്രാർത്ഥനയുടെ കേമത്വം നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നാമജപാദികളായാലും നാരായണ നാമജപാണെങ്കിലും ഭഗവാന്റെ എല്ലാ നാമങ്ങളും, അത് നാരായണായ നമ, രാം രാമായ നമ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, അങ്ങനെ വാസുദേവായ നമ, നിരവധി നാമങ്ങളെ കുറിച്ച് വൈഷ്ണവ നാമങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആഗ്രഹപൂർത്തീകരണമൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വേറെ ഒരു നാമം ജപിക്കാം, ഞാൻ പറഞ്ഞു തരാം. അത് ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് മാത്രം പോരാ, കർമ്മസ്ഥാനം നോക്കണം, ജാതകവശാൽ കർമ്മത്തിലെ ഗ്രഹം ഏതാന്ന് നോക്കണം, അതിനെന്താ പരിഹാരം ചെയ്യേണ്ടതെന്ന് നോക്കണം, അതിന് ഏത് ഈശ്വരനെ തൊഴേണ്ടതെന്ന് ചോദിക്കണം. ആ കൂടെ നാമജപാദികളെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നൂറ് ശതമാനം എത്താൻ പറ്റുന്ന യാതൊരു സംശയവുമില്ല. അതാണ് ഭഗവാൻ. ഭഗവാൻ പൂർത്തീകരണത്തിന്റെ ആളാണ്, എല്ലാ കാര്യത്തിന്റെയും പൂർത്തീകരണത്തിന്റെ ആളാണ്. അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും അത് ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. ഇതൊന്ന് വേണേൽ എഴുതിയെടുത്തോളൂ, ഞാൻ പറഞ്ഞുതരാം. വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി തന്നോ ഹംസ പ്രചോദയാൽ. വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി തന്നോ ഹംസ പ്രചോദയാൽ. ഈ നാമം ഈ നാമം നമ്മൾ ഒരു ഒമ്പത് രൂപ, പന്ത്രണ്ട് രൂപ, ഇരുപത്തൊന്ന് രൂപ, മുപ്പത്താറ് രൂപ, നാൽപ്പത്തിനാല് രൂപയൊക്കെ രാവിലെ വൈകുന്നേരം ജപിച്ചാൽ തൊഴിൽപരമായ സംരക്ഷണം, ആഗ്രഹ പൂർത്തീകരണം, ആഗ്രഹ പൂർത്തീകരണം എന്ന് തന്നെ പറയാം. അതിന് ഏറ്റവും കേമത്താണ്. ഇത് മാത്രം ജപിച്ചാൽ പോരാ, നാരായണനാമം ജപിക്കണം, വിഷ്ണു ക്ഷേത്ര ഭജനം നടത്തണം, ജാതകവശാൽ യോഗം നോക്കണം, ജാതകവശാൽ ദോഷമായി നിൽക്കുന്നുണ്ട് അതിന് പരിഹാരം കാരണം ആ ഒപ്പം ഇതും കൂടെ ജപിച്ചാൽ സംശയമൊന്നും വേണ്ട, നല്ല സ്ഥലത്തെത്തും, ഉറപ്പായിട്ടും എത്തും. ശരിക്കും എസ് എസ് എൽ സി കഴിയുമ്പോൾ തന്നെ മാതാപിതാക്കൾ നോക്കുന്നത് നല്ലതാണ്. ഇപ്പം ഇൻസ്റ്റന്റ് ആയിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഇത് ശ്രദ്ധിക്കണം നല്ലതാണ്. വളരെ ഗംഭീരമായ നാമാണ്, വളരെ ഗുണകരമായ അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് ആഗ്രഹം, ഇത് ഒരാഗ്രഹമല്ല, ഒരുപാട് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ നല്ലതാണ്. അത് ജപിച്ചോളൂ. നമസ്കാരം. ഗോവിന്ദൻ.